നമ്മളൊരു 100 പേരെ അങ്ങോട്ട് കയറി അങ്ങ് സ്നേഹിച്ചെന്നിരിക്കട്ടെ, നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ദുഃഖവും നിരാശയുമല്ലാതെ ഒന്നുമില്ല. എന്നാൽ ഈ ഭൂമിയിലെ ഒരു വ്യക്തി നിന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുവെന്ന് ഒരു വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയം ആനന്ദം കൊണ്ട് നിറയത്തില്ലയോ? ഞാൻ വളരെ വിലയേറിയവനാണെന്ന് നമ്മൾ അറിയും, ജീവിക്കുവാനുള്ള ആർത്തി ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, മരണത്തിന്റെ വക്രത്തിൽ നിന്നും എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ നാളിൽ ഞാൻ യേശുക്രിസ്തുവിന് വേണ്ടി സമർപ്പിച്ചു. എന്നാൽ മനുഷ്യർക്ക് സ്നേഹമില്ലേ? സ്നേഹമുണ്ട്, പക്ഷെ അത് തീർന്നു പോകുന്ന സ്നേഹമാണ്. അതെന്താണ്? അത് പ്രതിഫലം വാഞ്ചിക്കുന്ന സ്നേഹമാണ്. ഭാര്യ ഭർത്താവിനെ സ്നേഹിച്ചാലും ഭർത്താവ് ഭാര്യയെ സ്നേഹിച്ചാലും അവർ പ്രതിഫലം ആഗ്രഹിക്കുന്നുണ്ട്. ഭാര്യയുടെ ഹൃദയത്തിനൊത്തവണ്ണം ഭർത്താവ് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ, സ്നേഹിക്കുന്നില്ലെങ്കിൽ, അവർക്കങ്ങനെ തോന്നിയാൽ അവർക്ക് അവനോട് എന്താണ് എതിർപ്പുണ്ടാകും. തിരിച്ച് ഭർത്താവിന് ഭാര്യയോടും ഇങ്ങനെ ഉണ്ടാകും. അപ്പന് മക്കളുണ്ടാകും. വലിയ പഠിപ്പിച്ച് വളർത്തി അവനെ ഉന്നത നിലയിലായി കഴിയുമ്പോൾ പല അപ്പന്മാരും പറയും, എടാ ഇവൻ ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു, കാരണം ഇവന് വേണ്ടി കടമെടുത്തും കഷ്ടപ്പെട്ടും സ്വന്തം സന്തോഷവും വിട്ട് ഇവനെ പഠിപ്പിച്ച് വളർത്തിയിട്ട് ഇവൻ തിരിഞ്ഞു നോക്കുന്നില്ല.